ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നവംബർ മാസം രണ്ടാം തീയതി സകല മരിച്ച വിശ്വാസികളുടെയും ഓർമ്മ ദിവസമാണല്ലോ. ലോകാരംഭം മുതൽ അന്നുവരെ മരിച്ചിട്ടുള്ള എല്ലാ ആത്മാക്കളുടെയും മോചനമാണല്ലോ സഭ ആഗ്രഹിക്കുന്നതും നമ്മൾ പ്രാർത്ഥിക്കുന്നതും. അന്ന് ലോകം മുഴുവൻ അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ കുർബാനയിലും ആരാധനയിലും സ്തുതികളിലും സ്തോത്രങ്ങളിലും മരിച്ചുപോയ എല്ലാ മക്കളും മാലാഖമാരും പങ്കെടുക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുമല്ലോ. നമ്മുടെ പേര് വിളിക്കപ്പെട്ട വിശുദ്ധരും പേര് വിളിക്കപ്പെടാത്ത വിശുദ്ധരും മണ്ണിൽ മറഞ്ഞുപോയ എല്ലാ വിശുദ്ധരും ആ കാലഘട്ടങ്ങളിൽ ആ ദിവസങ്ങളിൽ സ്വർഗരാജ്യത്തിന്റെ കാത്തുകിടക്കുന്ന ഒരു ദിവസമായിട്ട് അത് മാറുമല്ലോ. ഒരു മനുഷ്യൻ തന്റെ ശരീരം, തന്റെ ജീവൻ, തന്റെ ആത്മാവ്, ഈ ശരീരവും ഈ ജീവനും ഈ ആത്മാവും ദൈവത്തിൽ നിന്ന് വന്നതാണ്. ഈ ശരീരവും ഈ ജീവനും മണ്ണിലേക്ക് മറയുമ്പോൾ ആത്മാവ് തന്റെ പിതാവിനെ കാത്ത് സ്വർഗത്തിലെത്തേണ്ടതിന് ദാഹത്തോടെ ജീവിക്കുന്നു. മനുഷ്യൻ പാപം ചെയ്ത് അധപതിച്ചു പോയപ്പോൾ രക്ഷാകര പദ്ധതി കർത്താവായ യേശുവിന്റെ രക്തത്താൽ വിശുദ്ധീകരിക്കപ്പെടുകയും സ്വർഗരാജ്യം നമുക്ക് അവകാശമാക്കി തരികയും ചെയ്ത് ഒരു പ്രത്യാശയുടെ വാതിൽ നമുക്ക് വേണ്ടി തുറന്നു തന്നു. കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. Praise the Lord. കർത്താവ് ഉയർത്തെഴുന്നേറ്റപ്പോൾ ആ ഉയർപ്പിന്റെ പ്രത്യാശയിൽ ജീവിക്കാൻ ആണ് ഇന്ന് സഭ നമ്മെ പഠിപ്പിക്കുന്നത്. സകല വചനപ്രഘോഷകരും സുവിശേഷവും അതിന്റെ എല്ലാ അർത്ഥവും പരിശുദ്ധാത്മാവിന്റെ പഠിപ്പിക്കലല്ല. ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പിന്നാലെ പോയി പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്ന പുത്രനോട് ചേർന്ന് ഈ ആത്മാക്കൾ വസിക്കണമെന്നാണ്. എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലമുണ്ട്. ഞാൻ ഭവനമൊരുക്കാൻ പോകുന്നു. ഞാൻ ഭവനമൊരുക്കി തിരിച്ചു വരുമ്പോൾ നിങ്ങളെയും ചേർത്തുകൊള്ളൂ എന്ന് പറഞ്ഞ കർത്താവ് തിബേരിയോസ് കടൽ തീരത്ത് വെച്ച് അപ്പോസ്തലന്മാരുടെ മുമ്പിൽ വെച്ച് സ്വർഗത്തിലേക്ക് കരകയറ്റി പോയവൻ മാലാഖ പറഞ്ഞു, അല്ലയോ ഗലീലിയരെ, നിങ്ങൾ എന്തിന് ഉന്നതങ്ങളിലേക്ക് നോക്കി നിൽക്കുന്നു? നിങ്ങളിൽ നിന്ന് പുറപ്പെട്ടു പോയവൻ പോയതുപോലെ തിരിച്ചു വരും. അവന്റെ രണ്ടാം വരവിന് വേണ്ടി കാത്തു കിടക്കുന്ന ഈ ജനം ഇന്ന് തനിക്ക് നഷ്ടപ്പെട്ട ആത്മാവിനെ നമ്മുടെ ഷെയ്പ്പിൽ നിന്ന്, നമ്മുടെ അവകാശത്തിൽ നിന്ന്, നമ്മുടെ രൂപത്തിൽ നിന്ന് മറഞ്ഞു പോയവർ അവരുടെ ശരീരവും ജീവനും മാത്രമേ മണ്ണിൽ ലയിച്ചു ചേർന്നിട്ടുള്ളൂ. അവരുടെ ആത്മാവ് ഇപ്പോഴും ദാഹത്തോടെ നമ്മോട് പ്രാർത്ഥനാ സഹായം ചോദിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ട കാലഘട്ടമാണ്. നമ്മൾ നമ്മളിൽ വസിക്കുന്ന ആത്മാവിന് വേണ്ടിയാണ് ആദ്യം പ്രാർത്ഥിക്കേണ്ടത്. സ്വർഗത്തിൽ വസിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആത്മാവിനെ നമ്മുടെ മേൽ അയച്ചുകൊണ്ട് ഇന്ന് നിങ്ങളെ ഞാൻ വിശുദ്ധീകരിച്ചിരിക്കുന്നു എന്ന് കർത്താവ് പറഞ്ഞു. ആത്മാവിനാൽ നിറയപ്പെടുന്നു. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദയായാലും ശമരിയായാലും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കും. എപ്രകാരമാണ് ഒരു ക്രിസ്ത്യാനി സാക്ഷിയാകുന്നത്? ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുമ്പോൾ, അതും ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുമ്പോൾ. മഗ്ദലനക്കാരി മറിയം എങ്ങനെയാണ് ഉയർത്തെഴുന്നേറ്റ യേശുവിനെ ആദ്യം കാണുന്നത്? അവളവനെ വിളിച്ചത് റബ്ബോനി എന്നാണ്. അവൻ അവളെ വിളിച്ചത് മറിയം എന്നാണ്. ഇതാണ് മനുഷ്യനും ദൈവവും തമ്മിലുള്ള അറിവ്. ഈ ആത്മാവിനെ തിരിച്ചറിയുമ്പോൾ നമ്മൾ ആദ്യം പരിശുദ്ധാത്മാവിനെ തിരിച്ചറിയും. പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വ്യാപരിച്ചു കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ ആത്മാവിനെ തിരിച്ചറിയും. നമ്മുടെ നമ്മുടെ ആത്മാവിനെ തിരിച്ചറിയുമ്പോൾ മനുഷ്യ സ്നേഹം നമ്മൾ രൂപപ്പെടും. മനുഷ്യ സ്നേഹം അവസാനം ദൈവ സ്നേഹമായിട്ട് മാറ്റപ്പെടും. ദൈവസ്നേഹമായിട്ട് മാറ്റപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവിലായിത്തീരുമ്പോൾ നമ്മൾ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ബാധ്യസ്ഥരായിത്തീരും. ഈ ബാധ്യത ഇന്ന് നമ്മുടെ മേൽ ഉണ്ട്. കർത്താവ് നമ്മെ ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മളോടാണ് പറഞ്ഞിരിക്കുന്നത്, മരിക്കുമെന്നുള്ള ഓർമ്മയോടുകൂടി മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. തനിക്ക് വേണ്ടി ആദ്യം പ്രാർത്ഥിക്കുക, അതിനുശേഷം മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ സ്വർഗരാജ്യം മരിച്ചവരുടെ ഇടയിലും രൂപപ്പെടുത്താൻ നമുക്ക് ഭൂമിയിലൊരു ബാധ്യതയുണ്ട്. നമ്മൾ സൂര്യനെയും ചന്ദ്രനെയും സർവ്വചരാചരങ്ങളെ അനുഭവിച്ച് ജീവിക്കുന്നു. സർവ്വ ജീവജാലങ്ങളെയും കണ്ടറിഞ്ഞ് ജീവിക്കുന്നു. അതിലൂടെ കർത്താവിനെ കണ്ടറിഞ്ഞ് ജീവിക്കുന്നു. ആത്മാവിൽ നമ്മൾ ആരാധന നടത്തുന്നു. അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് നമ്മളെ ആരാധന പഠിപ്പിക്കുന്നു. അപ്രകാരം പഠിപ്പിക്കുന്ന ദൈവത്തിന്റെ ആ ആത്മാവ് തന്നെയാണ് ഇവരിൽ വസിക്കുന്നതെന്ന് ഓർത്തുകൊള്ളുക. പാപത്താൽ കളങ്കിതമായി അനുഭവിക്കാൻ സാധിക്കാതെ ഈ ഭൂമി വിട്ട് മാറിപ്പോവുകയും അവർ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി കണ്ണുനീര് വാർക്കുമ്പോൾ അവരുടെ കണ്ണുനീര് നമ്മുടെ ഭവനത്തിലോ ഹൃദയത്തിലോ വീഴാതിരിക്കുന്നതിന് വേണ്ടി ഇന്ന് കണ്ണു തുറന്ന് കാണുകയും കാത് തുറന്ന് കേൾക്കുകയും ഹൃദയം തുറന്ന് മനസ്സിലാക്കുകയും ആത്മാവിന് വേണ്ടി ദാഹിക്കുകയും ചെയ്തിട്ട് അവരെ സ്നേഹിക്കുക. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോ നോക്കുമ്പോ റോമാലേഖനത്തിന്റെ എട്ടാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ പ്രകാരം പറയുന്നു, സൃഷ്ടി മാത്രമല്ല ആത്മാവിന്റെ ആദ്യ ഫലം ലഭിച്ചിരിക്കുന്ന നാമും നമ്മുടെ ശരീരങ്ങളുടെ വീണ്ടെടുപ്പാകുന്ന പുത്രലബ്ധി പ്രതീക്ഷിച്ചുകൊണ്ട് ആന്തരികമായി വിലപിച്ചുകൊണ്ടായിരിക്കും. നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു സ്വർഗരാജ്യത്തിന് വേണ്ടി ഒരു വിലാപം നടന്നുകൊണ്ടിരിക്കുകയാണ്. റോമാലേഖനത്തിൽ നമ്മൾ കണ്ട എട്ടാം അധ്യായത്തിലെ ഇരുപത്തിമൂന്നാമത്തെ വചന പ്രകാരം പറയുന്നു. വീണ്ടും ഇരുപത്തിനാലാമത്തെ വചന പ്രകാരം പറയുന്നു, ഈ പ്രത്യാശയിലാണ് നമ്മൾ രക്ഷ പ്രാപിക്കുന്നത്. ഈ പ്രത്യാശയിലാണ് നമ്മൾ രക്ഷ പ്രാപിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ പിന്നെ പ്രത്യാശ പ്രത്യാശയല്ല. സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ പ്രത്യാശയല്ല, അനുഭവമാണ്. താൻ കാണുന്നതിനെ ഒരുവൻ എന്തിനു പ്രത്യാശിക്കണം? എന്നാൽ കാണാതിരിക്കുന്നതിനെയാണ് നാം പ്രത്യാശിക്കുന്നതെങ്കിൽ അതിനുവേണ്ടി നാം സ്ഥിരതയോടെ കാത്തിരിക്കണം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.